പറയുമെന്നാണ്. യതഖാഫതൂന ബൈനഹും ഇൻ ലബിസ്തും ഇല്ലാ അശറ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ഇതവിടെ നടക്കാതിരിക്കുന്നതാണ് പരലോകത്ത്. അവർ എത്ര പതിഞ്ഞ സ്വരത്തിൽ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അവർ സംസാരിക്കണം എന്തെന്നുള്ളത് അറിയണ ആരാണ്? അള്ളാഹുവാണ്. അള്ളാഹു പറയുന്നത് നഹ്നു അഅലം ബിമാ യഖൂലൂൻ. നഹ്നു അഅലം, നാമാണ് ഏറ്റവും നന്നായി അറിയുന്നവൻ, ബിമാ യഖൂലൂൻ, അവർ പറയുന്നതിനെ കുറിച്ച്, അവർ പറയുന്നതിനെ കുറിച്ച്. ഇദ് യഖൂലു അംസലുഹും തരീഖതൻ ഇല്ലബിസ്തും ഇല്ലാ യൗമ. ഇദ് യഖൂൽ പറയുന്ന സമയം, പറയുന്ന അവസരം. ഇത് യഖൂലു, യഖൂൽ എന്നാ പറയുന്നു, ഇത് യഖൂൽ എന്ന് പറഞ്ഞാൽ ഹീന യഖൂൽ അല്ലെങ്കിൽ വഖത യഖൂൽ, പറയുന്ന സമയം, അവസരം. ആര്? അംസലുഹും തരീഖതൻ. അംസലുഹും തരീഖത്തൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരിൽ ഏറ്റവും നല്ല ബുദ്ധിയും അഭിപ്രായവുമുള്ളവൻ. അംസലും റജുലുൻ മിസാലി എന്ന് പറയും. റജുലുൻ മിസാലി എന്ന് പറഞ്ഞാൽ മാതൃകായോഗ്യൻ, മിസാൽ, മിസാലി എന്ന് പറയും, മാതൃകായോഗ്യൻ. അംസൽ എന്ന് പറഞ്ഞെങ്കിൽ ഏറ്റവും മാതൃകായോഗ്യൻ. അംസലുഹും ഈ കുറ്റവാളികളിൽ ഏറ്റവും മാതൃകയുള്ളവൻ. ത്വരീഖത്തൻ എന്ന് പറഞ്ഞെങ്കിൽ ഇവിടെ ശരിക്കും അഖലൻ റഅി എന്നാണ്, ഏ അഭിപ്രായ പ്രകടനത്തിൽ, ബുദ്ധിയിൽ, ബുദ്ധി പ്രയോഗിക്കുന്നതിൽ, അഭിപ്രായം പറയുന്നതിൽ അവരിൽ ഏറ്റവും യോഗ്യൻ പറയുന്ന സമയം. ഇവിടെ അംസലുഹും തരീഖത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും നല്ല സുന്നത്ത് പിൻപറ്റുന്നവൻ, നല്ല വിശ്വാസി എന്നുള്ള അർത്ഥത്തിലല്ല. കാരണം ഇത് ആരെക്കുറിച്ചാണ് പറയുന്നത്? ഈ മുജ്രിമീനെ കുറിച്ചാണ് പറയുന്നത്. മുജ്രിമായാലും എന്തുണ്ടാവും? അഖല് പ്രയോഗിക്കുന്ന അവസ്ഥ ഉണ്ടാവുമല്ലോ ദുനിയാ കാര്യങ്ങളിലാണെങ്കിലും. അപ്പൊ അത്തരം ഒരു വിഷയമാണ്. ഇത് യഖൂലു അംസലുഹും തരീഖത്തൻ, അവരിൽ ബുദ്ധി പ്രയോഗിക്കുന്നതിൽ ഏറ്റവും മാതൃകായോഗ്യൻ പറയുന്ന സമയം, അവർ പറയുന്നതിനെക്കുറിച്ച് നാം ആകുന്ന ഏറ്റവും നന്നായി അറിയുന്നവൻ, കൂട്ടത്തിൽ ബുദ്ധിയുള്ളവൻ. എന്താ പറയാ? ഇൻ ലബിസ്തും ഇല്ലാ യൗമ, ഇൻ ലബിസ്തും നിങ്ങൾ താമസിച്ചിട്ടില്ല, ഇല്ലാ യൗമൻ, യൗമൻ എന്ന് പറഞ്ഞാൽ എന്താ? ആ ഒരു ദിവസമല്ലാതെ, ഒരു ദിവസമല്ലാതെ. പത്ത് ദിവസം എന്ന് പറയുമ്പോൾ പത്ത് ദിവസമല്ല, പിന്നെയോ ഒരു ദിവസം. ഇവിടെ ചില ഇല്ല ആശരണ പത്ത് മണിക്കൂർ എന്ന് പറഞ്ഞു, അതിനെ നിരൂപിച്ചു. കാരണം ഇതൊരിക്കലും മണിക്കൂറാകാൻ സാധ്യമല്ല. കാരണം എന്താ, ഇവിടെ ആ യൗമൻ എന്ന് പറയുമ്പോൾ പത്ത് മണിക്കൂറിനേക്കാൾ കൂടുതലല്ലേ. തൈ എന്തായാലും ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതെന്തിനാ പറയണത്? ഈ ഉയർത്തെഴുന്നേൽക്കുന്ന കുറ്റവാളികൾ, അവർ ഉയർത്തെഴുന്നേൽക്കുമ്പോൾ അവർ കുറ്റവാളികളാണൊന്ന്. പിന്നെ അവർ കുറ്റവാളികളായത് കാരണത്താൽ തന്നെ അവരിൽ അറപ്പുളവാക്കുന്ന കളറ് പോലെയാണ് അവർക്ക്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. പിന്നെ ഒന്ന് ഉറക്കനെ പറയാൻ പോലുള്ള അവസരം അവർക്കില്ല. അവർ മാനക്കേടിനാൽ യതഖാഫതൂന ബൈനഹും എന്നാണ്, അന്യോന്യം അവർ പതുക്കെയാണ് പറയുക, സംസാരിക്കുക. ആ സംസാരിക്കുന്നത് തന്നെ ഇൻ ലബിസ്തും ഇല്ല അശ്റ, അതുവരെ അവർ നിഷേധിച്ച പരലോകത്തിൻ്റെ ആ ആ ഭീതിയാൽ ഇതുവരേക്കും നമ്മൾ കഴിഞ്ഞത് ആ പത്ത് രാവുകൾ, പത്ത് പകലുകൾ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്. അങ്ങനെ പത്ത് രാവുകൾ പത്ത് പകൽ എന്നല്ല, പിന്നെ അവരിൽ കുറച്ചൊക്കെ ബുദ്ധിയും കാര്യപ്രാപ്തിയുള്ള ആളുകൾ അവർ ഇല്ലബിസ്തും ഇല്ലാ യൗമൻ എന്ന് പറയും. ഏ ഒരു ദിവസേ നമ്മൾ ഇതുവരേക്കും തങ്ങിയിട്ടുള്ളൂ എന്ന് പറയും. അത്ര അവർ പോലും ഭീതിതമാകുന്ന അവസ്ഥയാണ്. ആര്? അംസലുഹും തരീഖത്തൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് അറിയിക്കുന്നത് നഹ്നു ആലം ബിമാ യഖൂലൂൻ ഇദ് യഖൂലു അംസലുഹും ഏ തരീഖത്തൻ. അവർ പറയുന്നതിനെക്കുറിച്ച് നാം ആകുന്നു കൂടുതൽ അറിയുന്നവൻ. അതുകൊണ്ട് തന്നെ അവർ പറയാൻ പോകുന്ന കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല എന്താണ് കാലേക്കുട്ടി നമ്മളോട് പറയാണ്. ഇതൊക്കെ എന്തിനാണ് ഈ ശൈലിയൊക്കെയും? ആ നമ്മൾ അഭിമുഖീകരിക്കാനിരിക്കുന്ന മരണാനന്തരമുള്ള നാളുകൾ, ഏഹ് ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞാൽ വിചാരണയുടെ വേദിയും നാളും അത് ഏറെ ഗൗരവപൂർണമാണ് എന്നുള്ളത് മനസ്സിലാക്കാനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കാര്യം ഇങ്ങനെയൊക്കെ പറയുന്നത്. ഇതുപോലെ വേറെയും ആയത്തുകളുണ്ട്. ഏഹ് ഇപ്പൊ സൂറത്തു നാസിയാത്തിന്റെ ഒടുവിൽ എന്താ നമ്മൾ വായിക്കണേ? യസ്അലൂനക അനി സാഅത്തി അയ്യാന മുർസാഹ ഫീമ അൻത മിൻ ദിക്റാഹ ഇലാ റബ്ബിക മുൻതഹാഹ ഇന്നമാ അൻത മുൻദിറു മൻ യഖ്ശാഹ കഅന്നഹും യൗമ യറൗനഹ ലം യൽബസു ഇല്ലാ അശിയ്യതൻ ഔ ദുഹാഹ. അതാണ് അശിയ്യ എന്ന് പറഞ്ഞാൽ ഒരു പ്രദോഷം, ഔ ദുഹാഹ അല്ലെങ്കിൽ അതിൻ്റെ പ്രഭാതം അല്ലേ. അതേപോലെ തന്നെ വേറെയും പിന്നെ ആയത്തുകളിൽ വേറെയും പരലോകത്തിൻ്റെ സമയങ്ങളെക്കുറിച്ച് പിന്നെ അല്ലെങ്കിൽ ദുനിയാവിൽ കഴിഞ്ഞതിൻ്റെ സമയങ്ങളെക്കുറിച്ച് വ്യത്യസ്ത സമയങ്ങൾ പറഞ്ഞത് നമ്മൾ വായിക്കും. പരലോകം ഏറെ ഭീതിജനകമാണ്, ഭയാനകമാണ് എന്നതിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണർത്തുകയാണ്.